ദുൽഹജ് മാസപ്പിറവി ദൃശ്യമായില്ല. കേരളത്തിൽ ബലിപ്പെരുന്നാൾ ജൂൺ 7 ആഘോഷിക്കും. മെയ് 27 ചൊവ്വാഴ്ച മാസപ്പിറവി ദൃശ്യമാകാത്തതിനെ തുടർന്ന് ദുൽഖദ് മാസം 30 പൂർത്തിയാക്കി മെയ് 29 വ്യാഴാഴ്ച ദുൽഹിജ 1 ആയിരിക്കുമെന്ന് വിവിധ ഖാസിമാർ അറിയിച്ചു. ഇതുപ്രകാരം അറഫ ദിനം ജൂൺ 6-ന് വെള്ളിയാഴ്ചയായിരിക്കും. അതേസമയം സൗദിയിൽ 27-ന് മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ദുൽഖദ് മാസം പൂർത്തിയാക്കി മെയ് 28-ന് ദുൽഹിജ മാസം 1ആയി സൗദി സുപ്രീം കോടതി അറിയിച്ചു. ഇതുപ്രകാരം ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം ജൂൺ 5 വ്യാഴാഴ്ചയും ബലിപ്പെരുന്നാൾ ജൂൺ 6 വെള്ളിയാഴ്ചയുമായിരിക്കും. ഹജ്ജിന്റെ പ്രധാന ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കാനായി ജൂൺ 3 ചൊവ്വാഴ്ച ലോകത്തിന്റെ നാനാദിക്കിൽ നിന്നെത്തിയ ഹാജിമാർ മക്കയിൽ നിന്നും പരിസര പ്രദേശത്തു നിന്നും മിനായിലേക്ക് നീങ്ങും. ജൂൺ 4 ബുധനാഴ്ച മിനായിൽ തങ്ങി പ്രാർത്ഥനയിൽ മുഴുകുന്ന ഹാജിമാർ ജൂൺ 5 വ്യാഴാഴ്ച അറഫയിലെത്തി സംഗമത്തിൽ പങ്കെടുക്കും. വ്യാഴാഴ്ച സന്ധ്യയോടെ അറഫയിൽ നിന്നും മുസ്ദലിഫയിൽ എത്തി രാപ്പാർക്കുന്ന ഹാജിമാർ വെള്ളിയാഴ്ച പെരുന്നാൾ ദിനത്തിൽ മിനായിൽ തിരിച്ചെത്തി കല്ലേറ് കർമ്മമടക്കമുള്ള ചടങ്ങുകൾ നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മിനായിൽ ചടങ്ങുകൾ തുടരുന്ന ഹാജിമാർ ഹജ്ജ് കർമ്മത്തിലെ മിനായിലെ ചടങ്ങുകൾ പൂർത്തിയാക്കിയാണ് മക്കയിലേക്ക് തിരികെ വരിക. കേരളത്തിൽ നിന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലുള്ള ആദ്യ ഹജ്ജ് വിമാനം മെയ് 10-ന് 172 യാത്രക്കാരുമായി കരിപ്പൂരിൽ നിന്ന് യാത്ര പോയിരുന്നു. 17,883 പേരാണ് ഈ വർഷം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന പോകുന്നത്. ജൂൺ 22 മുതൽ ഹാജിമാർ തിരിച്ചുവരവ് തുടങ്ങും.